Nice.
So hello guys, welcome back. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് പൊളിഞ്ഞു പോയ ചിലതരം കല്യാണങ്ങളെ പറ്റിയാണ്. അതായത് കല്യാണം എന്ന് പറയുമ്പോൾ പൊളിയുന്നത് അവിടെ ഇവിടെയൊക്കെ പൊളിഞ്ഞു വന്നത് സ്വാഭാവികം. പക്ഷെ കുത്തിക്കഴുപ്പ് കാണിച്ച് പൊളിഞ്ഞു പോയാലോ? അതെ, ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കല്യാണം കഴിച്ചില്ലെങ്കിൽ അപ്പൂപ്പന്മാരിങ്ങ് ഇറങ്ങും ചോദിച്ചുകൊണ്ട് മുക്കറ്റ് വരുന്ന കയറ്റിയിട്ട് അവർക്ക് കുറ്റം പറയണ്ടേ? അതിന് വേണ്ടി
കല്യാണം ആയില്ലയോടാ മോനെ നിനക്ക്?
ഇല്ലെങ്കിൽ ഇയാൾ നടത്തി തരുമോ? രണ്ട് രണ്ട് വധൂവരന്മാർ രണ്ട് സ്കേറ്റിംഗ് ബോർഡിലായിട്ട് ആസ്വദിച്ച് നിറങ്ങി വരികയാണ്. പോയി. അവരുടെ എത്ര പല്ലിനി ബാക്കിയുണ്ട്? അവരുടെ എല്ലാ പല്ലും പോയി കാണും മിക്കവാറും. ഇനി വല്ല പല്ലെങ്ങാനും ബാക്കി കാണുമോ? ഇനി ഏട്ടായിക്ക് മോളെ വേണ്ട വേണ്ട.
അച്ഛാ, കല്യാണം ക്യാൻസൽ.
മോനെ, അങ്ങനെ പറഞ്ഞ എങ്ങനെയാ ശരിയാവുന്നേ?
പല്ലില്ലാത്ത ഭാര്യയൊന്നും എനിക്കൊന്നും വേണ്ട.
ഒന്ന് ഓർത്ത് നോക്കണേ, പെട്ടെന്ന് അങ്ങനെ ഫേമസ് ആവാൻ വൈറലാവാന്ന് youtube മൊത്തം അവർ കിടന്ന് സെർച്ച് ചെയ്തപ്പോൾ കണ്ടേയായിരിക്കും ഈ കല്യാണം കഴിച്ച് ഇങ്ങനത്തെ കുത്തിക്കഴുപ്പ് കാണിച്ചു കഴിഞ്ഞാൽ ഫേമസ് ആവാന്ന്. അത് ചെയ്തപ്പോഴോ വലിച്ചും പോയി. രണ്ടുപേരും എല്ലാം മറന്ന് ഇണക്കുരുവികളെ പോലെ സ്കേറ്റിംഗ് ബോർഡ് ഇങ്ങനെ നിരങ്ങി വരുമായിരുന്നു.
മോളെ, ഏട്ടായി സഹായിക്കണം.
വേണ്ട ഏട്ടാ, ഇതെനിക്ക് മാനേജ് ചെയ്യാന്നല്ലേ ഉള്ളൂ.
ഓക്കെ, ഇവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. അങ്കിൾ ടോം മോതിരം പോയി. എടീ, ഇത് ഞാൻ സത്യം പറഞ്ഞ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ വിചാരിച്ച അയാൾ വീഴുന്നിടത്തോളം തീർന്നെന്നാ. അതിന്റെ പുറകെ നടന്ന സംഭവം കണ്ടില്ലേ? അയാൾ വീണപ്പോ ഏറ്റവും കൂടുതൽ പ്രശ്നം സംഭവിച്ചത് വധുവിനാ. പോയി, വെള്ളത്തിലോട്ടങ്ങ് പോയി. അത് മാത്രമല്ല പോയത്, പള്ളിയിലച്ഛനും കൂടെ അങ്ങ് പോയി. ഇവർക്കൊന്നും ഒരു മനക്കരുത്തില്ലടേ. വേറെ ഞാൻ വല്ലതായിരുന്നെങ്കിൽ ഇപ്പൊ വീണായിരുന്നെങ്കിൽ ഒന്നും പറ്റാത്ത രീതി എണ്ണിച്ച് എൻ്റെ പാട്ടിന് പോയേനെ. ഒരു വിധത്തിൽ ഈ ഇത് നല്ലതാ, വീണ് ചമ്മിക്കഴിഞ്ഞാ ചമ്മിയ ആൾക്കാരും കളിയാക്കും. ഒന്നും അറിയാത്ത കൂട്ടം എണ്ണിച്ച് പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഓക്കെ, നമുക്കപ്പോൾ ബാക്കി പ്ലേ ചെയ്യാം. ഓക്കെ, രണ്ട് വരന്മാരോ? ചിലപ്പോൾ രണ്ട് കല്യാണമായിരിക്കും. ഈ മാമ വല്ലതുമായിരിക്കുമോ? ചിലപ്പോൾ ചെറുക്കൻ്റെ അച്ഛനായിരിക്കും. എന്തെങ്കിലും ആവട്ടെ. ആ രണ്ടുപേരും വരുന്നുണ്ട്. മിക്കവാറും വീഴും. പോയി, വീണ് വീണ്. ഇതാണ് അടിച്ചു വരുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്പോർട്സ്മാൻ സ്പിരിറ്റ്. കണ്ടില്ലയോ? അയാൾ ഒന്നും അറിയാത്ത കൂട്ട് എണീച്ച് വരുന്ന കണ്ടില്ലയോ?
ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിടിക്കണ്ട പിടിക്കണ്ട പിടിക്കണ്ട. ആ, അല്ല, ഒന്ന് പിടിച്ചു തരാം കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ മറിഞ്ഞു വീണല്ലോ.
ഓക്കെ, ബാക്കി.
മൂത്രം ഒഴിച്ചാ? എത്ര ആയിരം രൂപയുടെ ഡ്രസ്സായിരിക്കും മൂത്രം ഒഴിച്ച് നാറ്റിച്ചല്ലോ. എന്നാലും ചേച്ചിയുടെ ആ തൊലിക്കട്ടി കണ്ടോ, ചമ്മാതിരിക്കാൻ വേണ്ടി കിടന്നങ്ങ് ചിരിക്കുക. പറയാൻ ഒക്കത്തില്ല, അവിടെ കിടന്ന് പൊട്ടിച്ചിരിച്ച് പട്ടിയെ തടവിയിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് വെട്ടി അരിഞ്ഞ് അകത്താക്കും. ഓക്കെ, കൊള്ളാം എന്തായാലും. ബാക്കി
Probably know I'm a man of few words, so I hope you're not expecting a long speech, as I'm not going to disappoint you, alright?
ഓ അപ്പൊ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. ദാണ്ട പോന്നു. അപ്പൊ അവൻ കല്യാണം കഴിഞ്ഞ് തിന്നുന്നതിന്റെ കാര്യം എന്താണ് പറഞ്ഞുകൊണ്ടൊരു ഗ്ലാസ് കൊടുത്തുകൊണ്ട് അങ്ങോട്ട് ഇരുന്നതാ. പക്ഷെ കസാര അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അത് ചമ്മി ചമ്മി കാണും, നാണം കെട്ട്. ഇത് അവിടൊക്കെ ആയത് നന്നായി. കേരളത്തിൽ വല്ലതും ആയിരുന്നെങ്കിൽ ആൾക്കാർ ഓടി വന്ന് കുറെ സെന്റിയും കാണിച്ച് നാല് കണ്ണീരും പൊഴിച്ചിട്ട് ഉള്ളി കിടന്നങ്ങ് ചിരിച്ചേനെ. അവർക്ക് അഭിനയിക്കാൻ അറിയാത്തോണ്ട് അവര് ഉള്ളി കിടന്നത് പുറത്തങ്ങ് കാണിച്ച് കുട്ടി അങ്ങ് ചിരിക്കും. പ്രാന്താന്നോ എല്ലാത്തിനും. ഞാൻ ആരോടാ പറയുന്നത്, മരണ വീട്ടിൽ പോയി കിടന്ന് റീൽസ് എടുക്കുന്നവരടുത്തോ?
ഗൈസ്, നമ്മുടെ അപ്പാപ്പൻ ചത്തു കിടക്കുകയാണ്. അപ്പൊ നമ്മൾ അപ്പൂപ്പന്റെ ഫ്രണ്ടിൽ കിടന്ന് ഡാൻസ് കളിക്കാൻ പോവുകയാണ്. ഇത് യൂട്യൂബിലെ തന്നെ ആദ്യമായിട്ട് വരുന്ന കണ്ടന്റ് ആയിരിക്കും. അപ്പൊ ചത്ത അപ്പാപ്പന്റെ ഫ്രണ്ടിൽ കിടന്ന് ഡാൻസ് കളിക്കുന്നത്. അതിന് നിങ്ങളൊരു 10,000 ലൈക്ക് എനിക്ക് തരണം.
ഓക്കെ, അവർ രണ്ടുപേരും കൂടെ മധുരം പങ്കുവെക്കുകയാണ് കല്യാണം കഴിഞ്ഞ്. തെള്ളിയിട്ട് കൊന്നാ അവരെ, ചത്താ. ഇപ്പൊ ഇതൊക്കെയാണോ ട്രെൻഡ്? കല്യാണം കഴിഞ്ഞ ഉടനെ തെള്ളിയിട്ട് കൊല്ലുവാന്നോ? കേരളത്തിലൊക്കെ ആണെങ്കിൽ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടേ ഈ സംഭവങ്ങളൊക്കെ തുടങ്ങത്തുള്ളൂ. അവിടൊക്കെ കഴിഞ്ഞ ഉടനെ തള്ളിയിട്ട് കൊല്ലുവാന്നോ? ഓക്കെ, നമുക്ക് അടുത്തത് കാണാം. ഓക്കെ, രണ്ടുപേരും നടന്നു പോകുന്നുണ്ട്. പുള്ളി പുള്ളിയുടെ ഉള്ളിലെ കഴിവിനെ കാണിച്ചതാണ്, പക്ഷെ മൂടി കയറിപ്പോയി. പുള്ളി എന്നിട്ട് പൊത്തിപ്പിടിച്ചോണ്ട് അങ്ങ് പോയി. പുള്ളി വിചാരിച്ച് ആരും കണ്ടില്ലെന്ന്. വരെയുള്ള അണ്ടർവെയർ എല്ലാരും കണ്ട്.
What?
ഇതിനെക്കുറിച്ച് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണം, ഇങ്ങനത്തെ കഴപ്പത്തരം കാണിച്ചാന്നോ അവിടത്തൊക്കെ കല്യാണം നടക്കുന്നതെന്ന്. അപ്പൊ Instagram ലോകത്തിലെ വന്യജീവികളെ കാണണമെങ്കിൽ ഈ കാണുന്ന ലിങ്കിൽ പൊക്കം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്കും ചെയ്ത് സബും ചെയ്ത് ബെല്ലിലും ഞെക്കേരെ. അപ്പൊ എല്ലാവർക്കും ബൈ.